കാറിന് മുകളിലേക്ക് മരം വീണ് ഒരാൾക്ക് ദാരുണാന്ത്യം. ഇടുക്കി ജില്ലയിലെ അടിമാലി കോതമംഗലം ദേശീയപാതയിലാണ് സംഭവം. ശക്തമായ മഴയിലും കാറ്റിലും കൂറ്റൻ മരം കാറിനും K S R T C ബസ്സിനും മുകളിലേക്ക് കടപുഴകി വീഴുകയായിരുന്നു. കാർ യാത്രക്കാരനാണ് മരിച്ചത്. കാറിൽ ഒരു ഗർഭിണിയടക്കം നാല് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. കാറിൽ പിൻസീറ്റിൽ യാത്ര ചെയ്തിരുന്ന ഒരാളാണ് മരണപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന മറ്റു മൂന്ന് പേർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വിവരം. നേര്യമംഗലത്തിന് സമീപം തലക്കോട് വില്ലാഞ്ചിറയിൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടരയോടെയാണ് അപകടം നടന്നത്. മരത്തിന്റെ അടിഭാഗമാണ് കാറിന് മുകളിലേക്ക് പതിച്ചത്. ഇതോടെ കാർ പൂർണ്ണമായും തകർന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് എല്ലാവരെയും പുറത്തെടുത്തത്. മരിച്ചത് രാജകുമാരി സ്വദേശിയാണെന്നാണ് വിവരം. അതേസമയം K S R T C ബസിന്റെ പിൻഭാഗത്തേക്കാണ് മരം വീണത്. മരത്തിന്റെ ശിഖരങ്ങളാണ് ബസ്സിന് മുകളിലേക്ക് വീണത് എന്നതിനാൽ ബസ്സിലുള്ളവർക്ക് കാര്യമായ പരിക്കേറ്റിട്ടില്ല. അപകട സമയത്ത് നിരവധി വാഹനങ്ങളാണ് വഴിയിലുണ്ടായിരുന്നത്. ഇവയിൽ നിന്ന് ഉൾപ്പെടെയുള്ളവർ ഈ വാഹനങ്ങളിൽ നിന്നുള്ളവരൊക്കെ പുറത്തിറങ്ങിയാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. അതേസമയം പ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. ഇവിടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. റോഡിന് കുറുകെ വീണ മരം വെട്ടിമാറ്റുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. പരിക്കേറ്റവരെ കോതമംഗലത്തെ വിവിധ ആശുപത്രിയിലേക്കാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
രാജകുമാരി മുരിക്കുംതൊട്ടി സ്വദേശി ജോബിയും കുടുംബവുമാണ് കാറിലുണ്ടായിരുന്നത്. ജോബിയുടെ ഭാര്യ അഞ്ജുവിന്റെ അച്ഛനാണ് മരിച്ച ജോസഫ്. അഞ്ജുവിന്റെ അമ്മ അന്നക്കുട്ടിയെ അടിമാലിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അതേസമയം കണ്ണൂർ കൊതേരിയിൽ കനത്ത മഴയിൽ റോഡിന് കുറുകെ മരം കടപുഴകി വീണു. കണ്ണൂർ മട്ടന്നൂർ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. വാഹനങ്ങൾ വഴിതിരിച്ചുവിടുകയാണിപ്പോൾ. മരം വീണ ട്രാൻസ്ഫോമറും തകർന്നിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ നാലു പേർക്കാണ് അപകടം സംഭവിച്ചത്. കാറിനകത്ത് കുടുങ്ങിക്കിടന്ന യാത്രക്കാരെ ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് കാർ വെട്ടിപ്പൊളിച്ച് പുറത്തെടുത്തത്. വലിയ മരത്തിന്റെ കടഭാഗമാണ് കാറിന് മുകളിൽ പതിച്ചത്. കാർ പൂർണ്ണമായും തകർന്നു. കാറ് മരത്തിന്റെ അടിയിൽപ്പെട്ടതുകൊണ്ടാണ് പൂർണ്ണമായും തകരാൻ കാരണം. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് യാത്രക്കാരെ പുറത്തെടുക്കാനായത്. ഈ മരത്തിന്റെ ബാക്കി ശിഖരങ്ങളാണ് കാറിന് മുന്നിലുണ്ടായിരുന്ന K S R T C ബസ്സിലേക്ക് വീണത്. ബസ് ഭാഗികമായി തകർന്നെങ്കിലും യാത്രക്കാർക്കൊന്നും പരിക്കില്ല. രണ്ടു മണിയോടെയാണ് സംഭവമുണ്ടായത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.